ബി സുദർശൻ റെഡ്ഡി ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. എൻ ഡി എക്കൊപ്പമുള്ള ഘടകകക്ഷികളെ സമ്മർദ്ദത്തിലാക്കുക എന്ന ഉദ്ദേശം കൂടി ആന്ധ്ര സ്വദേശിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലുണ്ട്. എന്നാൽ എൻ ഡി എക്കൊപ്പം എന്ന നിലപാടിൽ മാറ്റമില്ല എന്നാണ് ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും അറിയിക്കുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, ഒരു തമിഴ്നാട് സ്വദേശിയെ സ്ഥാനാർത്ഥിയാക്കി എൻ ഡി എ എന്താണോ ഒരു പൊളിറ്റിക്കൽ ഗെയിം കളിച്ചത്, അത് തന്നെയാണോ തിരിച്ചിപ്പോൾ ഇന്ത്യ സഖ്യവും ചെയ്യുന്നത്?
ആര്യ, അത് തന്നെയായിരുന്നു ഇന്ത്യ സഖ്യത്തിൻ്റെയും ഉദ്ദേശം. അതിലൂടെ എൻ ഡി എ സഖ്യകക്ഷികൾ പ്രധാനമായിട്ടും ടി ഡി പി, അതുപോലെ തന്നെ ശിവസേ ഈ തെലുങ്കുദേശം പാർട്ടി ഉൾപ്പെടെയുള്ള ആന്ധ്ര ആന്ധ്ര കേന്ദ്രീകരിച്ചുള്ള പാർട്ടികൾ, അവരെ എല്ലാവരും സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള കാര്യം തന്നെയായിരുന്നു. ജനസേന പാർട്ടി ഉൾപ്പെടെയുള്ളവരെ. അതിലെന്തായാലും ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വൈ എസ് ആർ കോൺഗ്രസ് ആണെങ്കിലും ഈ ടി ഡി പി ആണെങ്കിലും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എൻ ഡി എക്കൊപ്പം തന്നെയാണെന്നുള്ളതും. നേരത്തെ രാജ്നാഥ് സിംഗുമായിട്ട് ഇവരെല്ലാം തന്നെ ഫോണിൽ സംസാരിച്ചിരുന്നു, നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ആ പിന്തുണ അവർ ഉറപ്പിക്കുകയാണ്. അല്പനേരം മുൻപായിരുന്നു നാരാ ലോകേഷ് ഈ സി പി രാധാകൃഷ്ണനെ നേരിട്ട് കാണുകയും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യ സഖ്യം ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും, അതായത് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിലൂടെ ഒരു സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളൊരു കാര്യം അവർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും എൻ ഡി എക്കുള്ള ഒരു പിന്തുണ ഉറപ്പ് അത് ഇപ്പോഴും അവർ ആ നിലപാടിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൽ നിന്നാലും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഒരു തമിഴ്നാട്ടിൽ സ്വദേശി ഉണ്ടാകുമെന്നുള്ള, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നൊക്കെയാണ് ഇന്ത്യ സഖ്യം അറിയിച്ചത്. പക്ഷേ എന്തായാലും ഈ ഒരു നിലപാടിലേക്ക് ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ നിൽത്ത നിർത്താൻ പറ്റുന്ന, മത്സരിക്കാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ളൊരു തുറുപ്പ് ചീട്ട് എന്നുള്ള രീതിയിലാണ് തെലുങ്ക് ഈ ആന്ധ്രയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ തന്നെ ഇപ്പോൾ ഇന്ത്യ സഖ്യം നിർത്തിയിരിക്കുന്നത്. അത് ഐക്യകണ്ഠേനുള്ള തീരുമാനമായിരുന്നു. ഡി എം കെ പോലും അതിലൊരു എതിർപ്പ് ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, അല്പനാൾ മുൻപ് വരെ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുപോയി പുറത്തേക്ക് പോയിരുന്ന ആം ആദ്മി പാർട്ടിയും ഇപ്പോൾ ആ പിന്തുണ വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെയാണെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇരുപത്തി ഒന്നാം തീയതിയായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.